നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കത്തോലിക്ക സഭ മാരിയോയെ പീഡിപ്പിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുവിലേക്ക് വന്ന പേര് സ്വീകരിച്ച മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ച അദ്ദേഹത്തെ കത്തോലിക്ക സഭ കൂട്ടമായി ഉപദ്രവിക്കുകയാണ്. അച്ഛന്മാരുടെ ഒരു വലിയ കൂട്ടം, ഒരു സംഘമാണ് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ ഈ ദിവസം വെളിപ്പെടുത്തി. അദ്ദേഹം പറയുന്നു, ഈ പീഡനം കാരണം ഞാൻ സുവിശേഷ പ്രവർത്തനം, അതെ, ഞാൻ ഗോസ്പൽ പ്രസംഗിക്കുന്നത് അവസാനിപ്പിക്കുന്നു എന്നാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, എന്നെ ഒരു സംഘം അച്ഛന്മാരുടെ കൂട്ടം, ഒരു സംഘം ആൾക്കാർ നിരീശ്വരവാദികളോട് ചേർന്ന് എന്നെ ഉപദ്രവിക്കുന്നു, എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരു ക്യാൻസർ പേഷ്യൻ്റായ അദ്ദേഹത്തിന് താങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വന്ന് ലൈവിൽ സംസാരിച്ച കാര്യമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. കത്തോലിക്ക സഭ പിതാക്കന്മാരെ പുറത്താക്കി പീഡിപ്പിച്ച സഭയാണ്. നവീകരണകർത്താക്കളായിരിക്കുന്ന വ്യക്തികളെ കൊലപ്പെടുത്തിയ സഭയാണ്. ഏറെ എന്തിനു പറയുന്നു, വ്യഭിചാരം ചെയ്യുന്ന അച്ഛന്മാരെ പിടിക്കുന്ന കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. മാത്രമല്ല, കന്യാസ്ത്രീകളുടെ കൊലപാതകങ്ങൾ എത്രയോ കേൾക്കുന്നു. ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് വിശുദ്ധന്മാരെ ജീവനെ എടുത്ത അനേക മനുഷ്യരെ കൊന്നു കൊലവിളിച്ച് മതത്തിൻ്റെ ഭാഗമാക്കിയ ഒരു സഭയാണ് ഈ കത്തോലിക്ക സഭ. മനസ്സിലാക്കുക, വേദപുസ്തകത്തിൽ അനുശോസിക്കാത്ത ഒട്ടനവധി ദുരാചാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സഭ ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് അവകാശപ്പെടുകയാണ്. നമുക്ക് മാരിയോ ജോസഫിന് മുമ്പ് വിശുദ്ധന്മാരെ എങ്ങനെയാണ് ഇവർ നശിപ്പിച്ചത് നമുക്ക് കേൾക്കാം. അതായത് ക്ലമന്ത് എന്ന് പറയുന്ന പിതാവിനെ, ക്ലമന്ത് എന്ന് പറയുന്ന സഭാപിതാവിനെ അവരുടെ വിശുദ്ധന്മാരുടെ ലിസ്റ്റിൽ നിന്നും AD 150 മുതൽ 212 ജീവിച്ചിരുന്ന ക്ലമന്റിനെ പുറത്താക്കി. AD 185 മുതൽ 254 വരെ ജീവിച്ചിരുന്ന ഒറിഗനെ മതപീഡന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പുറത്താക്കുകയും അദ്ദേഹത്തെ നാട് കടത്തുകയും, മതപീഡനം നടക്കുമ്പോൾ കഠിന ദേഹോപദ്രവമേറ്റ അദ്ദേഹം 60-ാമത്തെ വയസ്സിൽ ആ വേദന സഹിച്ച് തടവിൽ അദ്ദേഹം മരിച്ചു. ഇദ്ദേഹത്തെയും സഭ പുറത്താക്കിയതാണ്. ക്രിസ്റ്റോസം എന്ന് പറയുന്ന സഭാപിതാവിനെ, ലളിതമായ ജീവിതം നയിച്ച അദ്ദേഹത്തെ, അതിനെ പ്രോത്സാഹിപ്പിച്ച അദ്ദേഹത്തെ നാടുകടത്തുകയും, നാടുകടത്തുക മാത്രമല്ല സകലത്തിനും ദൈവത്തിന് സ്തോത്രമെന്ന് പറഞ്ഞ് 60-ാമത്തെ വയസ്സിൽ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെയും ഈ സഭ പുറത്താക്കി.
നവീകരണ കർത്താവായ വിക്ലിഫിനെ ചെയ്തത് കേൾക്കണോ? ഞാൻ വായിക്കാം. സഭയുടെ തല ക്രിസ്തുവാണെന്നും കുമ്പസരിക്കേണ്ടത് മനുഷ്യനോടല്ല, അച്ഛന്മാരോടല്ല, ദൈവത്തോടാണെന്നും മാത്രമല്ല അന്ത്യകൂദാശ എന്ന് പറയുന്നത് വേദപുസ്തക വിരുദ്ധമാണെന്നും നവീകരണ ഉപദേശങ്ങൾ വേദപുസ്തകം പ്രസംഗിച്ച വിക്ലിഫിനെ നാടുകടത്തുകയും അതിനാൽ അദ്ദേഹം മരിക്കുകയും അതിനും കലിതീരാത്ത ഈ കത്തോലിക്ക സഭ 31 വർഷം കഴിഞ്ഞ് വിക്ലിഫിന്റെ അസ്ഥികൾ കൊണ്ടുവന്ന് സുന്നഹദോസ് കൂടി അതിനെ കത്തിച്ചു കളഞ്ഞ സഭയാണ് കത്തോലിക്ക സഭ. അങ്ങനെയെങ്കിൽ വിക്ലിഫിനെ മാത്രമല്ല, ജോൺ ഹസ് എന്ന് പറയുന്ന നവീകരണ കർത്താവിനെ, വിക്ലിഫിന്റെ അനുയായിയായ ജോൺ ഹസിനെ തീ കൊളുത്തി, പച്ചയ്ക്ക് തീ കൊളുത്തി കൊന്ന സഭയാണ് ഈ കത്തോലിക്ക സഭ. ഈ കത്തോലിക്ക സഭ അങ്ങനെ ചെയ്തെങ്കിൽ ഈ മാരിയോടും എത്രയധികം അവർ സുന്നഹദോസ് കൂടും, അവർ കൂട്ടം കൂടും, അവർ സത്യം സംസാരിക്കുന്നവരൊക്കെയും പുറത്താക്കും. പിന്നെ പരമാധികാരമില്ലാത്തതുകൊണ്ട് ചുട്ടുകൊല്ലുന്നില്ല, നാട് കടത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാരിയോ ജോസഫും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്കാണ്. അദ്ദേഹം ശരിക്കും സത്യം അറിയട്ടെ, സത്യസുവിശേഷം മനസ്സിലാക്കട്ടെ. മാരിയോ ജോസഫ് കത്തോലിക്ക സഭ പീഡിപ്പിച്ച് പുറത്താക്കുന്നു. ഒരു വലിയ കൂട്ടം അച്ഛന്മാരുടെ സംഘമാണ് അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കണം നിർത്തി മാരിയോ ജോസഫ്. കേൾക്കുക. ഈ വീഡിയോ ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ തെളിവ് ഞാൻ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് കുറച്ച് ദിവസം വീഡിയോ ഇത്തരത്തിലാണ് ചെയ്യാൻ പോകുന്നത്. സഹകരിക്കുക. നോക്കൂ, മാരിയോ ജോസഫ് എന്താണ് പറയുന്നത്. മാരിയോ ജോസഫ് പറയുന്നത് 7 ഗ്രൂപ്പുകൾ, പ്രഗത്ഭരായ 4 വൈദിക ഗ്രൂപ്പ്, അൽമായുടെ ഗ്രൂപ്പും ചേർന്ന് 2013-14 മുതൽ ഇദ്ദേഹത്തെ പീഡിപ്പിക്കുകയാണ്. സഭാ സിനഡ് കൂടുന്ന സമയത്ത് ഓരോ പ്രാവശ്യവും കള്ളക്കഥകൾ പടച്ചുവിടും, അവഖ്യാതി പറയുന്ന. വ്യക്തിഹത്യ നടത്തിയ ശേഷം ഈ 7 ഗ്രൂപ്പുകൾ ചേർന്ന് വ്യക്തിഹത്യ നടത്തിയ ശേഷം സിനഡ് കൂടുമ്പോൾ ഈ പിതാക്കന്മാർക്ക് മാനസിക സമ്മർദ്ദം കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പിതാക്കന്മാരെ കൊണ്ട് തന്നെ പുറത്താക്കിപ്പിക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ പ്രത്യേകത, ഈ മാഫിയയുടെ പ്രത്യേകത. സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് മാരിയോക്കെതിരെ. ഒരു സ്വർണ്ണക്കടയിൽ പോയാണ് അദ്ദേഹം ആ കുടുംബത്തെ പോറ്റിയത്. അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. സഭയിൽ നിന്ന് യാതൊരുവിധ പൈസ അതിന് കൂടുതൽ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അധ്വാനമാണ്. ഫിലോക്കാലിയുടെ സെപ്പറേറ്റ് ധ്യാനം അദ്ദേഹം തുടങ്ങി 2010 ആയപ്പോൾ. 7 ദിവസം 3 ദിവസം ധ്യാനം തുടങ്ങി.
ഈ ധ്യാനം തുടങ്ങിയ ശേഷമാണ് ഇദ്ദേഹത്തിന് എതിര് തുടങ്ങിയത്. ഇദ്ദേഹം പറയുന്നത് സഭയെ ഒരു കൊതുകടിക്കുന്ന രീതിയിൽ പോലും ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷേ സഭ എന്താണ് ചെയ്തത്? വിശുദ്ധന്മാരെ കൊന്നു കൊലവിളിച്ചതാണ് ഈ സഭ. പിതാക്കന്മാരെ പുറത്താക്കിയതാണ് ഈ സഭ. അനേക മനുഷ്യരെ വാളിന്റെ വാളിൽ ഇരയാക്കിയ സഭ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ സഭയെ വേദനിക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ്. കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ ശരീരം പോലും കൊള്ളാം. ഈ പ്രശ്നങ്ങളെല്ലാം ഇതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യണം. എന്തിനാണ് അദ്ദേഹം പറയുന്നത്? കത്തോലിക്ക സഭയുടെ അടിസ്ഥാന പ്രശ്നം ഇദ്ദേഹം സുവിശേഷം പ്രസംഗിക്കുന്നുള്ളതാണ്. പുള്ളി കുടുംബ ഒരു തീരുമാനമെടുത്തു, ഇനി സുവിശേഷം പറയുന്നില്ല, ഞാൻ സുവിശേഷം ജീവിച്ചോളാം. അദ്ദേഹം പറയുന്നത് സുവിശേഷം പ്രസംഗിക്കുന്ന ഞാൻ നിർത്തിയ ശേഷം ഞാൻ സുവിശേഷം ജീവിച്ചു കൊള്ളാം എന്നാണ് അദ്ദേഹം പറയുന്നത്. വിശുദ്ധന്മാരെ കൊന്ന് ആയിരക്കണക്കിന് മനുഷ്യരെ കൊലപ്പെടുത്തിയ, നവീകരണകർത്താക്കളെ ചുട്ടുകരിച്ചു കൊന്ന, എന്നിട്ടും 31 വർഷം കഴിഞ്ഞ ശേഷവും വിശുദ്ധന്മാരുടെ അസ്ഥിയെ തോണ്ടിയെടുത്ത് അതിനെയും വീണ്ടും കത്തിച്ച അത്രമാത്രം ക്രൂരമായ ഈ കത്തോലിക്ക സഭ ഈ മാരിയോട് ഇങ്ങനെ ചെയ്യാതിരിക്കുമോ? അങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പരമാധികാരം ഇല്ലായിരുന്നിട്ടും ഒരു സുവിശേഷകനെ വിലക്കി കൂട്ടമായി ആക്രമിച്ച് അദ്ദേഹത്തിന്റെ ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കുന്ന അദ്ദേഹത്തെ പോലും ഇത്തരത്തിലാക്കി തീർത്ത ഈ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. വിശുദ്ധന്മാരെ കൊന്ന സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. വിഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. അനാചരണം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ഹലോ, ആണോ? പറയൂ മാരിയോ, നിങ്ങൾ സത്യസഭയിലല്ല. സത്യമറിയാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. എന്ത് തന്നെയായാലും ഈ മനുഷ്യനെ പുറത്താക്കി, ഈ കൂട്ടം ചേർന്ന് പുറത്താക്കിയ മാഫിയ സംഘം അകത്ത് അച്ഛന്മാരായി വിഹരിക്കുമ്പോൾ ഒരു സുവിശേഷകൻ ഇപ്പോൾ പുറത്തേക്ക്. മാരിയോ ജോസഫിനെ പുറത്താക്കി കത്തോലിക്ക സഭ പരമാധികാരമില്ലാത്തത് കൊണ്ട് നാട് കടത്തിയില്ല, കൊലപ്പെടുത്തിയില്ല. God bless you.